മൂന്നാം മത്സരമാണ്. സമുദ്രഗർത്തങ്ങളിൽ നീന്തിക്കടക്കുന്ന നിധിവേട്ടക്കാരൻ, അതേ ധീരകേസരിമാരുടെ ധീരതയും ഇന്ദ്രന്റെ തന്ത്രവും കവചകുണ്ടലാക്കിയാണ്. അനക്കമില്ല കരിമ്പാറ വരെ അടിച്ച് പൊട്ടിച്ച് തെറിപ്പിച്ച് അടർക്കളത്തിൽ ആരാധകരുടെ ഹൃദയം കീഴടക്കാൻ അവതാരം പൂണ്ട ഒൻപത് അവതാരങ്ങൾ കരിമ്പന തുടപിടിച്ച് കരിവീട്ടിയിൽ കടഞ്ഞെടുത്ത കരിനാഗത്തിന്റെ കൊമ്പത്തിരുന്ന് കളിയാട്ടത്തിന്റെ ആട്ടക്കലാശം തീർത്ത് ലൈലയെ സ്നേഹിച്ച മജ്നുവിനെ പോലെ, ഷാജഹാനെ സ്നേഹിച്ച മുംതാസിനെ പോലെ വള്ളം കളിയെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച മത്സര കില്ലാടികൾ. വേൾഡ് സീഡ്സ് കർണാടക സ്പോൺസർ ചെയ്യുന്ന മാഞ്ചസ്റ്റർ മേലേപ്പറമ്പ് വെട്ടത്തൂര് മഞ്ഞ ട്രാക്കിലും ഇരകണ്ട ഈറ്റപ്പുലി ചീറിയെടുക്കുന്ന ചീറ്റപ്പുലി കടിച്ചു കീറുന്ന കരിമ്പുലി, വലിഞ്ഞു മുറുക്കും വരയൻ പുലി, കുത്തിമറിയും പെൺപുലി, വളഞ്ഞു പുളയുന്ന പുള്ളിപ്പുലി, അങ്ങനെ പുലി പലതുമുണ്ട് കാട് വിറപ്പിക്കാൻ കാട്ടിലെങ്കിൽ ഇവിടെ ഓളപ്പരപ്പിന് മീതെ മത്സര ട്രാക്കിനെ വിറ വിറപ്പിക്കുന്ന ഒരു വേട്ടപ്പുലിയുണ്ട്. അതാണ് ടൗൺ ടീം കരുളായി. പച്ച ട്രാക്കിലൂടെയും കുതികുതിക്കുമ്പോൾ ആവേശ തിരമാലയിൽ ആടിയുലഞ്ഞ് മൂന്ന് മത്സര കില്ലാടികൾ കുതിക്കുക കുതികുതിക്കുകയാണ്. സാമ്രാജ്യത്വ അധിനിവേശത്തിനെതിരെ പോരാട്ടത്തിന്റെ പെരുമ്പറനാദം മുഴക്കി ആർത്തലച്ചു വരുന്ന അറബിക്കടലിന്റെ തിരമാലകളെ ചെഞ്ചായമണിയിച്ച് സാമൂതിരി രാജാവിന്റെ നാവിക പടനായകൻ കുഞ്ഞാലി മരക്കാർ.